ഹായ്, ഇന്ന് ഒരു കാരമൽ പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് സാധാരണ നമ്മൾ പഞ്ചസാര നേരിട്ട് ഇടുകയാണല്ലോ പതിവ്. അപ്പോൾ ഇതിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് കാരമലൈസ് ചെയ്തൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പഞ്ചസാര അളവ് എടുക്കണേ. ഇതിപ്പോൾ ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് റെഡിയാക്കി ഇടാൻ, അല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞ് പെട്ടെന്ന് ഇതായി പോകും കേട്ടോ. അപ്പോൾ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ ഞാനൊരു ചെറിയ ഫ്ലെയിമിലോട്ടെടുത്ത് അതിങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യം, നമ്മൾ കാരമലൈസ് ചെയ്തില്ല, അത് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് അത് തന്നെ ഉരുകി ഒക്കെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പാനിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നെയ്യ് ഞാൻ ഉരുക്കിയെടുത്ത പാത്രമാണ്, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് ചുമന്ന കളറിൽ ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ളതിനെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതും കരിഞ്ഞു പോകാതെ നമുക്ക് ആ ചെറിയ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മളുണ്ടാക്കുന്ന പായസത്തിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. നമുക്ക് എപ്പോഴും നമുക്ക് ഒരുപോലെ ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഒന്ന് രുചി വ്യത്യാസം കിട്ടാനായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും അത് നന്നായിട്ട് അതൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന പാത്രമുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് കുറച്ചൊക്കെ അതൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അതങ്ങ് ഉരുകി വന്നോളും കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊന്ന് ചേർക്കേണ്ടതെന്നറിയാമോ, ബട്ടറാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 50 ഗ്രാമോളം ബട്ടർ അതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യ് ഇപ്പോൾ ചേർക്കണ്ട. അപ്പോൾ ഈ ബട്ടർ കൂടെ ചേർക്കുമ്പോഴാണ് ഈ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ 50 ഗ്രാം ബട്ടർ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് അത് ഉരുകി ചേരട്ടെ. അപ്പോൾ അടിയിൽ പിടിച്ചാലും കുഴപ്പമില്ല, അത് നന്നായിട്ട് ഉരുകിയൊക്കെ ഇങ്ങ് വന്നോളും കേട്ടോ. നമ്മുടെ ഈ കാരമൽ ചെയ്ത പഞ്ചസാര ഇല്ലേ, ചിലപ്പോൾ അത് കട്ടി പിടിച്ച് ഒന്ന് ഉരുണ്ടൊക്കെ വരും. പക്ഷേ അത് നമ്മൾ പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കുമ്പം അതങ്ങ് നേരെ കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും അതെല്ലാം നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അത് നന്നായിട്ട് ഉരുകി വന്നു. ഇപ്പം നമുക്കിനി ഒരു 1/2 ലിറ്റർ പാൽ അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം പാൽ പിരിയോ ഒന്നും ചെയ്യൂല. അപ്പം നമുക്ക് പാലതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ആ കട്ടി ആ പഞ്ചസാരയുടേതില്ലേ അത് നന്നായിട്ടതൊന്ന് ചേർന്ന് വന്നോളും. ആ ചൂടാകുമ്പോൾ തന്നെ അത് നന്നായിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ നന്നായിട്ട് അതൊന്ന് എല്ലാം ഉരുകി ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കുകയൊന്നുമില്ല. പഞ്ചസാരയൊക്കെ നന്നായിട്ട് ആ ചൂടിൽ തന്നെ നന്നായിട്ട് അലിഞ്ഞങ്ങ് പാലുമായിട്ടങ്ങ് ചേർന്നോളും. അപ്പോൾ അതൊന്നും പേടിക്കാൻ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതെ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. അപ്പോൾ ഈ ബട്ടറിൻ്റെയൊക്കെ മണം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയയില്ലേ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സേമിയയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ സേമിയ ആ പാലിൽ കിടന്ന് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു പായസം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കാരമൽ പായസമാണ്. അപ്പോൾ നമുക്കതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പാലൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അതേ ഒരുവിധം അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ കുഴഞ്ഞു പോവുകയൊന്നുമില്ല, നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഈ പായസം. ഇത് ബോളിയുടെ കഴിക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണേ. നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കുകയൊന്നും ചെയ്യൂല. ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേടിയൊന്നും വേണ്ട, നന്നായിട്ട് അലിഞ്ഞങ്ങ് ചേർന്നോളും. അപ്പോൾ അതേ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. ആ ബട്ടറിൻ്റെ മണമാണ് നന്നായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലോട്ടൊരു അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളാകെ അര കപ്പ് പഞ്ചസാരയാണല്ലോ ചേർത്തത്. അപ്പോൾ ഇനി നമുക്ക് അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്തായാലും നമ്മുടെ ആ സേമിയൊക്കെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു ടേസ്റ്റാണ്, നല്ല കൊഴുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് പാലൂടെയൊക്കെ ചേർക്കാനുണ്ട്. അതെ, നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ചൂടുവെള്ളം ഒന്നും ചേർക്കണ്ട കേട്ടോ. ഈ 1 ലിറ്റർ പാൽ ഒഴിച്ചാൽ മതി. ഇതേ ഞാൻ വീണ്ടും ഒരു അര ലിറ്റർ പാലൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് മിനുക്ക് പണികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എന്താ ചെയ്യുന്നത് അറിയാമല്ലോ. അപ്പോൾ ഇനി അതെ നന്നായി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നെയ്യൊന്നും ചേർത്തില്ല, ഈ ബട്ടർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് എപ്പോഴും പായസത്തിന് ചേർക്കുന്ന പോലെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നമുക്ക് നെയ്യിൽ വറുത്ത് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് ഏലക്ക ചേർത്തിരുന്നു കേട്ടോ. ആ വീഡിയോ എന്നെ സ്കിപ്പായിപ്പോയി. അപ്പോൾ നിങ്ങൾ ഏലക്ക കൂടെ ചേർക്കാൻ മറക്കരുതേ. എന്തായാലും നമ്മുടെ പായസം എന്താ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പായസം ഇഷ്ടമായോ? ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ഇനി നമ്മൾ ഗ്ലാസ്സിലോട്ടൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് കുടിക്കാം. അപ്പോൾ എന്തായാലും ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.